ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു മട്ടൻ തല സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ്. മട്ടൻ തലയെന്ന് പറഞ്ഞാൽ മുഴുവനെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഗൾഫിലായതുകൊണ്ട് ഇങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ. ഇതുണ്ട്, മട്ടൻ്റെ തല നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാധനമാണ്. അതിൻ്റെ ചേരുവകയാണ് ഒരു 50 ഗ്രാം ചുവന്നുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, ലേശം മഞ്ഞൾപ്പൊടി ഒരു പേരിന്, പിന്നെ മല്ലി, ചെറുജീരകം, ഇച്ചിരി ഇഞ്ചി ശേഷം, പിന്നെ കുരുമുളക്, ഇതിന് ചേരുന്ന കുരുമുളക്, പിന്നെ ഒരു ചെറിയ നാരങ്ങ തട്ടിയത് തട്ടി ഇങ്ങനെ ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മളെ ജാറിലിട്ട് മിക്സിയിലിട്ട് ഒന്ന് ഓടിച്ചെടുക്കുക, അരയ്ക്കരുത്, ഓടിച്ചെടുക്കുക. ഓടിച്ചെടുത്തിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ പിന്നെ ഒരു ചെറിയ നല്ലൊരു തുണിയിൽ, വെള്ള തുണിയിൽ കിഴി കെട്ടിക്കൊണ്ട് ഇത്രയും സാധനം ഒരു 25 ഗ്ലാസ് വെള്ളം വേണം ഇതിന്, തിളപ്പിച്ച വെള്ളം. എന്നിട്ട് അത് അടുപ്പേ വെച്ച് നമ്മളൊരു 10-15 വിസിലടിക്കണം. വിസിലടിച്ചിട്ട് അത് വേവും. വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത് ഇറക്കും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഓടിച്ചെടുക്കണം. വേണ്ട, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഓടിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്യും. ഓരോന്നോരോന്നായിട്ട് പറയാൻ പറ്റില്ലല്ലോ, ചതക്കെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ ചെറുജീരകം, ഇഞ്ചി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുണ്ട് ചെറുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ഓടിച്ചെടുത്താൽ മതി, അരയ്ക്കരുത്. വെളുത്തുള്ളി, പിന്നെ മഞ്ഞപ്പൊടി അതിനകത്തിട്ടാലും മതി. ദേ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി ചതച്ചിട്ട് എടുക്കാം നമുക്ക്. ദേ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഒരു കിഴി കെട്ടി നല്ലൊരു തുണിയിൽ, നല്ലൊരു വെള്ള തുണിയിൽ നമ്മൾ കിഴി കെട്ടിയിട്ടാണ് ഇതിടുന്നത്. കിഴി കെട്ടിയിട്ടാണ് ഇതിടുന്നത്. കിഴി കെട്ടിയിടുമ്പോൾ കരിയാപ്പില ചുമ്മാ ഇട്ടാൽ മതി. ഞാനിങ്ങനെ കെട്ടി നമ്മൾ ഇങ്ങനെ കെട്ടിയിട്ട് കിഴി കെട്ടിയിടുമ്പോൾ അതിനകത്തുള്ള ഇതിനകത്തുള്ള അലുക്കുലുക്കൊന്നും ഇറങ്ങത്തില്ല. ഇങ്ങനെയാണ് ഇടുന്നത്. പിന്നെ നാരങ്ങാ നീര് ഇതിനകത്ത് ചേർക്കുക. ഇനി വെള്ളം ഒഴിച്ച് നമ്മൾ ഇത് അടുപ്പേ വെക്കാൻ പോവാണ്, അരയ്ക്കാൻ പോവാണ്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇനി ഇതൊരു 15 വിസിൽ അടിക്കുക. 15 വിസിലടിച്ച് അപ്പോഴത്തേക്കും നല്ല വെന്ത് നല്ല എല്ലാം കൂടെ ഇളകി ഇതിരിക്കും. ഇനി നമ്മൾ ഇത് 10-20 വിസിലടിച്ചു. 15 പറഞ്ഞാൽ 20 വിസിലടിച്ചിട്ടുണ്ട്. ഞാനൊന്ന് തുറക്കാൻ പോവാണ്. അള്ളാഹു അക്ബർ. അതുകൊണ്ട് കണ്ടോ, ഇത് ഇനി ഇത് ചെറിയ തീയിൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ ചെറിയ തീയിൽ വെച്ച് പരിക്കണം. നമ്മുടെ തലസൂപ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ അരിക്കാൻ പോവാണ്. ഇപ്പം 3, 3.5, 4 ഗ്ലാസത്തോളമായി. വേണ്ട, എല്ലാം വേർതിരിച്ച് എല്ലാം ആക്കി ആയിട്ടുണ്ട്. ആകം കാണിക്കും കണ്ടോ, നമ്മൾ തലസൂപ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ അരിക്കാൻ പോവാണ്. എടുക്കട്ടെ.
എല്ലാം വേർതിരിഞ്ഞായി. ഇനി അരിച്ച് 3 ഗ്ലാസ് പറ്റിയെന്ന് തോന്നി. അതിനി 3 നേരമായിട്ട് 3 പ്രാവശ്യമായിട്ട് കുടിക്കാം. വെച്ചേക്കരുത്. അതാണ് രണ്ട് അരിച്ച് ഞാൻ പാത്രത്തിലാക്കി അരിച്ചത്. അതിനി നമുക്ക് ചെറിയ വെളുത്തുള്ളി, ചുമന്നുള്ളി ഒരെണ്ണം എടുത്ത് അരിഞ്ഞിട്ട് ഒരു സ്പൂൺ, ചെറിയ ഒരു സ്പൂൺ നെയ്ക്കകത്ത് മൂപ്പിച്ചിട്ട് ഇത് അര ഗ്ലാസ്, ഒരു 2 തുടം നമ്മുടെ സൂപ്പ് റെഡിയായി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇനി ഇതുപോലെ ചെയ്തിട്ട് അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇന്ന് ഇതാണ്. ഇൻഷാ അള്ളാ.